ഹായ്, ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഇന്ന് ഞാൻ എന്തായിട്ടാണ് വന്നേക്കണമെന്ന് അറിയോ? ഇന്നൊരു ഒരു നമ്മുടെ നാടൻ ഒരു വിഭവത്തിനെ കുറിച്ചിട്ട് പറയാനാണ് ഞാൻ വന്നേക്കണത്. അപ്പം അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ വായോ, ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യണം. ഇതെന്താണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതേ നമ്മുടെ ഓണത്തിൻ്റെ കറികളൊക്കെ ഇല്ലേ, ഓണത്തിൻ്റെ സാമ്പാർ, അവിയൽ, തോരൻ, അതുപോലെ ചോറ്, അച്ചാറ്, പുളിഞ്ചി എല്ലാതും കൂടി ഒരു കലത്തിലിങ്ങനെ ഇട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചാൽ ഇങ്ങനെ ഈ ഒരു പരുവാവും കേട്ടോ. എല്ലാതും കൂടി കലർന്നിട്ട് നല്ലൊരു മണാവുക, എല്ലാം കൂടി ഒരു പരുവാവും കേട്ടോ. അങ്ങനെയുള്ള ചോറാത്. അപ്പോൾ ഇതിപ്പോൾ Onam കഴിഞ്ഞിട്ടിപ്പോൾ എത്ര ദിവസമായി? അന്ന് ഇട്ട് വെച്ചതാട്ടാ, തിരുവോണത്തിന് ഇട്ട് വെച്ചതാട്ടാ ഞാൻ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവരാരും കഴിക്കില്ല, അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ഇട്ട് വെച്ചതാ. അപ്പം ഇതിൽ കിടന്ന എന്താ ഒരു ഗുണമെന്നറിയോ? ചോറ് നല്ല ഉറപ്പാവും. കാണിച്ചു തരാട്ടാ ചോറിനെ കണ്ട, ചോറ് നല്ല ഉറപ്പാവും ഈ പുളിയും അതിലൊക്കെ കിടന്നിട്ട് കേട്ടാ. ബീട്രൂട്ട് അരിഞ്ഞിട്ടുള്ള കറിയുണ്ട് കേട്ടോ കൈമ, അത് നോക്കണ്ട. അപ്പോൾ ഈ ചോറ് നല്ല ഉറപ്പാവും ചെയ്യും. ആ ചോറിലേക്ക് ഇങ്ങനെ ആ പുളിഞ്ചിയുടെ മധുരവും പുളിയും അതുപോലെ അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലേ അത്, അതുപോലെ സാമ്പാറിലെ കായത്തിൻ്റെ മണം, അവിയലിലെ തേങ്ങയുടെ ടേസ്റ്റ്, ആ എന്താ പറയുക ജീരകവും ചുമന്നുള്ളിയും ഒക്കെ ആയിട്ടുള്ള ടേസ്റ്റൊക്കെ ഇല്ലേ, അതൊക്കെ ചേർന്നിട്ട് ഇങ്ങനെ ഇതിൽ നല്ല ഒരു അടിപൊളി ടേസ്റ്റാ അത്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ച സാധനം കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഇന്നലെ കഴിച്ചു കേട്ടാ, പിന്നെ ബാക്കി കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പം അത് ഇന്ന് എടുത്തതാട്ടാ, ഇന്നും കൂടി കഴിച്ചാൽ കഴിയും. അപ്പം അതാണ് ഞാൻ, ഇവരാരും കഴിക്കില്ല, ഞാൻ മാത്രമേ ഇത് കഴിക്കുള്ളൂ ഇവിടെ. അപ്പം അത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കണതാട്ടാ. അപ്പോൾ കഴിക്കാട്ടാ, അത് നല്ല രസമാണ്. ഇതിൻ്റെ കൂടെ അച്ചാറും പുളിഞ്ചിയൊക്കെ എടുത്തിട്ട് കഴിക്കാം. അങ്ങനെ വായിലേക്കിടുമ്പോഴേ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നമുക്കൊരു പ്രത്യേകത വരും. എല്ലാം കൂടി ചേർന്നിട്ടുള്ള ടേസ്റ്റാണ്.
ഇതിൻ്റെ കൂടെ ഉണക്കമാന്തൾ വറുത്തതുണ്ടെങ്കിൽ സൂപ്പറാട്ടാ. ഇല്ലാച്ചെങ്കിൽ അത് പച്ച മാന്തളായാലും വറുത്ത് കഴിഞ്ഞാൽ അതും ഇങ്ങനെ അടിപൊളി ടേസ്റ്റാണ്. മത്തിയൊക്കെ കൂട്ടി കഴിക്കൂട്ടോ ചിലർ, പക്ഷെ എനിക്ക് അതിനും ടേസ്റ്റ് തോന്നുന്നത് ഈ ഉണക്ക മാന്തൾ അല്ലെങ്കിൽ പച്ച മാന്തൾ വറുത്തതാട്ടാ. അടിപൊളി ടേസ്റ്റാ അത്. ഇവർ കഴിച്ച് നോക്കാൻ പറഞ്ഞ പോലെ ഇവർ കഴിച്ച് നോക്കില്ല, ഇവർക്കറിയില്ല അങ്ങനത്തെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഒക്കെ കൂടി ഒന്നുമില്ല, ഒരു കലം എടുക്കുക, അടിയിൽ കാളനിടുക, അതിൻ്റെ മുകളിൽ കുറച്ച് ചോറിടുക, അതിൻ്റെ മുകളിൽ കുറച്ച് പുളിഞ്ചി ഇടുക, അങ്ങനെ ഇടുക, സ്പോട്ടായിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഇടുക. അതിൻ്റെ മുകളിൽ കുറച്ച് ചോറിടുക, അവിയലിടുക, അതിൻ്റെ മുകളിൽ ചോറിടുക, കുറച്ച് ഉപ്പേരി ഇടുക. കാബേജ് തോരൻ ഇടണ്ട കേട്ടോ, അത് ചിലപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് മാറും, അത് കാരണം അത് ഇടണ്ട. ബാക്കിയുള്ള നമ്മുടെ എല്ലാ സാധനങ്ങളും ഈ കലത്തിലിങ്ങനെ തട്ട് തട്ടായിട്ട് ഇടുക. എന്നിട്ട് അവസാനം കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്ന് അതിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് സെറ്റാവാനുള്ള വെള്ളം ഒഴിക്കുക. മുകളിൽ ചോറിടുക, അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ച് വെക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിലുള്ള കാളൻ തന്നെ ഒന്ന് ഇട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. അടച്ചു വെച്ചിട്ട് വെക്കുക. റൂം ടെമ്പറേച്ചറിൽ വെച്ചാലും അവിടെ ഇരുന്നോളും 3-4 ദിവസം, അല്ല 3-4-5 ദിവസം ഇരുന്നോളും. അല്ലാച്ചെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെടുത്ത് ചൂടാക്കി കഴിക്കാൻ പറ്റില്ല, തണുപ്പ് മാറുന്ന വരെ വെച്ചിരുന്നിട്ട് എടുത്ത് കഴിക്കേണ്ടി വരും. അപ്പോൾ വെറുതെ വെക്കുക നല്ലത് ആ. അപ്പോൾ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാവും. പപ്പടം കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, പക്ഷെ എനിക്ക് പപ്പടം ഇഷ്ടമില്ല, എനിക്കിങ്ങനെ വെറുതെ കഴിക്കാനാണ് ഇഷ്ടം. അത് കാരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടാ നിങ്ങൾ, നല്ല ടേസ്റ്റാണ് അത്. ഞാനത് ഇന്നലെ കഴിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഇത് വീഡിയോ ഒക്കെ ഇട്ടെടുത്താലോ എന്ന് ഞാൻ കേട്ടോ വിചാരിച്ചു കേട്ടോ. പക്ഷെ അപ്പം അങ്ങനെ കഴിച്ചു. പിന്നെ അപ്പം ഞാൻ ഒന്ന് വിചാരിച്ചു ഒന്ന് പറഞ്ഞു തന്നാലോ. ചിലരൊക്കെ ചെയ്യണ്ടാവും, ചിലർക്ക് അറിയുണ്ടാവില്ല. ഇങ്ങനെ എടുത്തു വെച്ചാൽ നാശാവില്ല എന്ന് ചിന്തിക്കും. ഒരിക്കലും നാശാവില്ല കേട്ടോ. നിങ്ങൾ അതിലിട്ട ചോറ് പോലും ഭയങ്കര കല്ല് പോലെയാവും ഉറച്ചിട്ട്, ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ചെന്നിട്ട്. അങ്ങനെയാണ് കേട്ടോ. നല്ല രസമാണ് കഴിക്കാൻ നേരത്ത്. വേണമെങ്കിൽ ഇത്തിരി മുളകും കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് വേപ്പില ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറാവും. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേക പുതിയ മണമൊക്കെ ഒരു പ്രത്യേക ഇതൊക്കെ അതിലുണ്ടാവും കേട്ടോ. കഴിച്ചു നോക്കിട്ടാ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന് തീർത്തത് കേട്ടോ. അപ്പം ഞാൻ അത് കഴിക്കട്ടെ.
അവസാനം ഈ വെള്ളം കുടിക്കുക. ചോറെടുത്ത് കഴിച്ചിട്ട് ചോറൊക്കെ കണ്ട കളറ്, അതിൻ്റെ ആ പുളിഞ്ചിയുടെയും എല്ലാം അതിൻ്റെ ടേസ്റ്റ് അതിൽ കലർന്ന കാരണം ചോറൊക്കെ ഒരു മഞ്ഞ കളറായി. ഞാൻ കഴിക്കട്ടെ കേട്ടോ. പണ്ടെല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം അത്. ഇപ്പം ആരും അങ്ങനെ ചെയ്യണില്ലല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ ചൂടോടക്കനുള്ളത് തന്നെ കഴിക്കാൻ ആളില്ല. ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പക്ഷെ ആർക്കും അത് തന്നെ കാണുമ്പോഴേ എല്ലാം കൂടി ഇങ്ങനെ നമ്മൾ കറി വിളമ്പിയ കയ്യിലോണ്ട് തന്നെ ചില നേരത്ത് ചോറെടുത്ത കയ്യിലോണ്ട് തന്നെ കറി എടുക്കും. ചിലപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വറ്റ് കറിയുടെ മുകളിൽ കണ്ടു കഴിഞ്ഞാൽ ഇതെന്തത് എന്ന് ചോദിക്കും. അങ്ങനെയാണ്. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ ആരെങ്കിലും തിന്നും അത്. പക്ഷെ അറിയാണ്ടാണ് ചെയ്ത് നമ്മൾ കഴിച്ച് ശീലിച്ചവർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അല്ലാത്തവർക്ക് അറിയില്ല എന്ത് ഇതിൻ്റെ ടേസ്റ്റ്, എന്ത് ടേസ്റ്റാണെന്ന് അറിഞ്ഞെങ്കിലല്ലേ. ഇത് എല്ലാവരും വിചാരം ഒരു നാശമായ ടേസ്റ്റാവും, കറിയൊക്കെ കേടായ ടേസ്റ്റാവും ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ടാവും കേട്ടോ. കഴിച്ചു നോക്കിയാൽ കഴിക്കും.
കഴിഞ്ഞ.
ഇല്ല, കുറച്ചും കൂടി ഉണ്ട് കഴിക്കണ. അല്ല, സാമ്പാറിലെ മുളകൊക്കെ ഇതിലുണ്ട് കേട്ടോ.
സജനാ.
കുറച്ച് അച്ചാറും ഇതൊക്കെ എടുത്താൽ സൂപ്പറാട്ടാ കഴിക്കുമ്പോൾ. ഇതിലുള്ള അച്ചാറിൻ്റെ ടേസ്റ്റ് കൂടാണ്ട് നിങ്ങൾ കുറച്ച് അച്ചാറും കൂടി എടുക്കുക. വേണമെങ്കിൽ കുറച്ച് തൈര് ഒഴിക്കാം കഴിക്കണ നേരത്ത്. നമ്മളെ നാടൻ സദ്യയുടെ സാധനങ്ങൾ മാത്രം അങ്ങനെ ഒഴിച്ച് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു സദ്യ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചില കല്യാണങ്ങൾക്കൊക്കെ കാണാം ന്യൂജൻ സദ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പലതരം കളറുള്ള ഓരോ കറികൾ. അതിൻ്റെ ടേസ്റ്റ് എന്താന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കുറേ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കും, എന്നാൽ പൈനാപ്പിൾ പച്ചടിയല്ല. അങ്ങനെയൊക്കെ. അതുപോലെ ഈന്തപ്പഴം, അങ്ങനെയൊക്കെ ഓരോ കറികൾ. അങ്ങനത്തെ കറികളൊന്നും രസമുണ്ടാവില്ല കേട്ടോ. നമ്മുടെ തനത് സദ്യയില്ലേ, അതിൻ്റെ കറികളാണ് ഇങ്ങനെ ഒഴിച്ച് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലൊഴിച്ച് വെക്കുന്ന കറികളുടെ ടേസ്റ്റാണ് ഇതിലേക്ക് കൂടുതൽ കിട്ടുക. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വെറുതെ ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഓരോ കറി, അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ ഓരോ കറി ഉപ്പേരിയൊക്കെ വെക്കണത് ഒഴിച്ച് വെച്ച പോലെ ഉണ്ടാവുള്ളൂ. അല്ലാതെ അങ്ങനെ ഈ ഒരു ടേസ്റ്റ് വരില്ല. ഞാൻ ഇന്നലെ കഴിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് ഞാനിതെടുത്ത ഈ ഒരു കലം നിറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ബാക്കിയുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവസാനം നമുക്ക് ഇതിൻ്റെ വെള്ളം കുടിക്കാട്ടാ, സ്പൂൺ കൊണ്ട് കോരിട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ കുടിക്കാം. അടിപൊളിട്ടാ.
അതിൻ്റെ പുളിഞ്ചിയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഞാൻ ആക്കിച്ചത് എല്ലാം കഴിഞ്ഞു. ഇതും കൂടെ ഓണത്തിൻ്റെ എല്ലാതും കഴിയും കേട്ടോ. കായവറവ് ഉപ്പേരിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. ഇനി അടുത്ത ഓണത്തിന് അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ വല്ല പിറന്നാൾ സദ്യയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കില്ലേ, അവിയലും സാമ്പാറൊക്കെ ഉണ്ടാക്കില്ലേ. എപ്പോഴാണ് നിങ്ങൾക്ക് വീട്ടിലൊരു സദ്യ തരപ്പെട്ട് വരുന്നത് വെച്ചെങ്കിൽ അപ്പം ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ ബേജാറാവേണ്ട കാര്യമില്ല. അയ്യോ ഒരുപാട് ബാക്കിയായല്ലോ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇങ്ങനെ ഒരു കലം എടുക്കുക, ചെറിയ കലം, എന്നിട്ട് അതിലിങ്ങനെ തട്ട് തട്ടായി ഇട്ടിട്ട് ഒഴിച്ച് വെച്ചിട്ട് മേലെ തൈര് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, പച്ചത്തൈര്. എന്നാലും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ കുറച്ച് പുളിഞ്ചിയും കാളനും കുറച്ചിങ്ങനെ ഇട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട്, ഒരു കുറച്ച് വെള്ളം, ഞാനിപ്പോൾ ഇതിൽ ഈ കഞ്ഞിയിൽ കണ്ടില്ലേ വെള്ളം, അത്ര വെള്ളം പാടുള്ളൂ. അത്ര വെള്ളം ഒഴിച്ച് വെച്ചാൽ അടച്ച് വെച്ചാൽ അവിടെ ഇരുന്നോളൂ കേട്ടോ. 4-5 ദിവസം ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതിലും കൂടുതലൊക്കെ ഇരിക്കും. പണ്ട് കാലത്തൊക്കെ അത് 10-15 ദിവസം കഴിഞ്ഞിട്ടാണ് തുറക്കുക എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും ദിവസം ഇരിക്കും. നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള ടിപ്പല്ലേ അത്. എന്തായാലും അതിൽ പിഴവ് വരില്ല. അതങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതെടുത്തിട്ട് ഇങ്ങനെ കഴിക്കുക. കേടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണം നിങ്ങൾക്ക് കേട്ടാൽ അറിയാലോ, കേടാവില്ല. നല്ല ഒരു പ്രത്യേക മണമാവും അത് തുറക്കുമ്പോൾ വരിക. അപ്പം നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുക ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അത് ഞാനിതൊന്ന് കാണിച്ചത്. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ മോളോട് പറഞ്ഞു, ഞാനിതൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞു അതൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞു തന്നതാട്ടാ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഇനി ഒരു വീട്ടിലൊരു സദ്യ തരപ്പെടുമ്പോൾ എല്ലാതും കൂടി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയോളോ, കഴിച്ച് നോക്കിയോളോ. നമ്മുടെ കേരളത്തിൻ്റെ ഒരു തനത് ടേസ്റ്റാണത്. ഞങ്ങളുടെ വീടുകളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുമുണ്ട്. അപ്പം അത് കാരണം കൊണ്ടാണ് കേട്ടോ എനിക്കിപ്പോഴും പൂതിയായിട്ട് ഞാനത് ഉണ്ടാക്കിയത്. ഏട്ടനൊക്കെ ചീത്ത പറയായിരുന്നു, ഇനി അത് കഴിച്ചിട്ട് വേണം വല്ല കേട് വന്നിട്ട്. ഒരു കേടും വരില്ല. നമ്മളൊക്കെ സാധാരണ നമ്മുടെ കേരളത്തിൽ ചെയ്യുന്ന കാര്യങ്ങളതൊക്കെ. ഇതൊന്നും കഴിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാനും പോണില്ല കേട്ടോ. അപ്പം ധൈര്യമായിട്ട് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.
ഏ?
ചോറുണ്ടാ? ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ എപ്പോഴെപ്പോഴും വിളിച്ചില്ല പറഞ്ഞു.
കണ്ട, ഞാൻ എല്ലാതും കഴിച്ചു കണ്ട.